അത് വോട്ട് തേടാന്ന് അറിയാമല്ലോ അത്.
അപ്പോൾ അവനൊക്കെ ചെയ്യണത് തെറ്റാണ്. ഇപ്പം കണ്ടമാനം ആളുകൾ ഇപ്പോഴാണ് ആളുകൾ പ്രതികരിക്കുന്നത്.
വോട്ട് പിടിക്കാൻ അല്ലാണ്ട് എന്തിട്ട്.
നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. നവോത്ഥാനം എന്ന പേരിൽ SABARIMALA യിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ച സി പി എം ഇപ്പോൾ ആഗോള AYYAPPA SANGAMAM നടത്താൻ പോവുകയാണ്. സർക്കാരിന്റെ ഈ ഇരട്ടത്താപ്പ് നയത്തിനെതിരെ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നോക്കാം.
ഇതെല്ലാം ചെയ്യുന്ന അവർ തന്നെയല്ലേ? അവർ ചെയ്യണ മാത്രമല്ലേ ഇവിടെ നടക്കുന്നുള്ളൂ. അത് നടക്കട്ടെ. എന്ത് പറയാനും മാറ്റം വരും? ഒരു മാറ്റം വരുന്നില്ല. എന്തിനു പ്രതിഷേധിക്കാൻ? അവിടെ പോയി പ്രതിഷേധിക്കാൻ അടുത്ത ആൾക്കാർ തല്ലുമല്ലോ. ഇതിൻ്റെ ആവശ്യമില്ല. എനിക്ക് താല്പര്യമില്ല, ഞാൻ പോകുന്നുമില്ല.
അല്ല, ഇത് സർക്കാർ വോട്ടിന് വേണ്ടി ചെയ്യുന്നതാണെന്ന് തോന്നുന്നു.
അവരെന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു? അവർ ഓരോ കാര്യങ്ങൾ നോക്കാൻ, അടുത്തടുത്ത കാര്യങ്ങൾ.
ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ല ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ കാണിക്കണ ശരിയായ ഇതല്ല. ഇനി പലർക്കും മുസ്ലിം സംഘം നടത്താം, ക്രിസ്ത്യൻ സംഘം നടത്താം, അങ്ങനെ കുറേ ഇത് നടത്താമല്ലോ. അതൊന്നും ശരിയായ രീതിയല്ല. പിണറായി സർക്കാർ തന്നെയല്ലേ ഇത് ഉണ്ടാക്കിയതും. ഈ AYYAPPA SANGAMAM എന്ന സ്ത്രീകളെ കയറ്റാതെ കയറ്റിയത് അവസാനമല്ല, ആദ്യം അവര് എതിർപ്പായിരുന്നില്ലേ? ആദ്യം ഇവരായിരുന്നു എതിർപ്പ്. അത് കഴിഞ്ഞ് കോടതിയിൽ ചെന്നപ്പോഴാണ് ഇത് എതിർപ്പൊക്കെ മാറി മാറി ഓരോരുത്തരെ ഇലക്ഷൻ്റെ ഇതിനു വേണ്ടി അവരവരുടെ നിലപാട് മാറ്റണം, അത്രേ ഉള്ളൂ. അത് വോട്ട് തേടാന്ന് അറിയാമല്ലോ അത്. ഇങ്ങനെ ഓരോ സംഗമം ഉണ്ടാക്കിയാൽ പിന്നെ മുസ്ലിം സംഗമം ഉണ്ടാക്കിയിട്ട് അവർ വോട്ട് തേടാൻ നോക്കും. ക്രിസ്ത്യാനികൾ അവരും നിൽക്കുകയാണെങ്കിൽ അവരും ഇങ്ങനെ ഒരു സംഗമം ഉണ്ടാക്കും, ദൈവവിളി സംഗമമോ അങ്ങനെ എന്തെങ്കിലും വിളി സംഗമമോ നടത്തും.
ശരി, thank you. ഇതായിട്ടാണോ?
അത് വോട്ട് നേടാനുള്ളതാണ്, വോട്ട് നേടാനുള്ള നേട്ടം തന്നെയാണ്. അത് തർക്കിച്ചൊന്നും പറയാനൊക്കെ ഇപ്പം നമ്മളിപ്പോൾ പറയണ പറയുമ്പോൾ എല്ലാം പറയണല്ലോ. ഇപ്പം കാർഡ്, ഇപ്പം നമ്മുടെ എ വൈ കാർഡ്, മറ്റുള്ള കാർഡുകളൊക്കെ മഞ്ഞക്കാർഡിന് മാത്രം കിട്ടുള്ളൂ. കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി കിറ്റൊക്കെ കൊടുത്തു. കിറ്റൊക്കെ കൊടുത്തപ്പോൾ സർക്കാർ ആളുകൾക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഈ പ്രാവശ്യം ഒരു കാർഡിന് മാത്രം, മഞ്ഞ കാർഡിന് മാത്രം ഫ്രീ ആയിട്ടുള്ളൂ. അതൊന്ന് ഇപ്പം ഇപ്പം ഇത് നടത്തുന്നത് ഇത് നടത്തുന്നത് വെച്ചാൽ ഇപ്പം ഗവൺമെൻറ് ആളുകൾ വിചാരിക്കും സർക്കാർ നല്ലതാണെന്നും പറഞ്ഞ് വോട്ട് തട്ടാനുള്ള തന്ത്രങ്ങളാണ് ഇതൊക്കെ. മറ്റേതും അതെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതും അതെ, ഇതൊക്കെ കുറേയൊക്കെ സർക്കാരിൻ്റെ പേരിൽ കുറേയൊക്കെ തെറ്റുകളുണ്ട്, കണ്ടമാനം തെറ്റുകളുണ്ട് സർക്കാരിന്, ഇഷ്ടംപോലെ തെറ്റുകളുണ്ട്. കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിന് മുമ്പുള്ള തിരഞ്ഞെടുപ്പിലൊന്നും വലിയ കുഴപ്പമില്ലാതെയൊക്കെ പോയാണ് സർക്കാർ. ഇപ്പം പക്ഷെ ഭയങ്കരമായ തെറ്റുകളുണ്ട് സർക്കാരിന്. മന്ത്രിമാർ തന്നെ പല പല തെറ്റുകളും ചെയ്യുന്നുണ്ട്, ഉദ്യോഗസ്ഥന്മാർ. ഇപ്പോൾ പോലീസിൻ്റെ തന്നെ കണ്ടില്ലേ, അല്ലേ? ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയാണ് ഇപ്പോൾ പോലീസ് ചെയ്യുന്നത്, അല്ലേ? ഒരു പയ്യനെ വെറുതെ യൂത്ത് കോൺഗ്രസ്, അത് ഏത് പാർട്ടിക്കാരനും ആയിക്കോട്ടെ, അപ്പം അവനൊക്കെ ചെയ്യണത് തെറ്റാണ്. ഇപ്പം കണ്ടമാനം ആളുകൾ ഇപ്പോഴാണ് ആളുകൾ പ്രതികരിക്കുന്നത്. മിക്കവരും ഇപ്പോൾ ചാനലിലൊക്കെ ചർച്ച ചെയ്യുന്നതും പ്രശ്നങ്ങൾ പറയുന്നത് ഇപ്പോഴാണ്, ഈ സമയത്താണ്. അതേപോലെ ആരും മിണ്ടിയില്ല. ഇവൻ്റെ ഒരു പ്രശ്നത്തിന് വേണ്ടിയാണ് ഇപ്പം എല്ലാവരും മിണ്ടിയേക്കുന്നത്. പോലീസിൻ്റെ കയ്യിലുണ്ട് പോലീസ്. ഇപ്പോൾ സ്റ്റേഷനിൽ നമ്മൾ പറയുന്നത്, ഇപ്പോൾ കോടതി പറയുന്നതൊന്നും പോലീസ് കേൾക്കാറൊന്നുമില്ല. അവർക്കും രാഷ്ട്രീയമുണ്ട്, പല രാഷ്ട്രീയക്കാരുണ്ട് അതിനകത്ത് പോലീസിൽ. ക്രിമിനലുകൾ ഇഷ്ടം പോലെ.
അവരുടെ രാഷ്ട്രീയം എന്താണ്?
ആ ആ ഇവിടെ ക്രിമിനലും ഉണ്ട് പോലീസിൽ.
അതില്ലാന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം എനിക്ക് പബ്ലിക്കായിട്ട് പറയണത് എനിക്ക് കുഴപ്പമില്ല, എന്നെ കൊല്ലൊന്നുമില്ല ആരും. ഞാനിപ്പോൾ കാര്യങ്ങൾ പറയുന്നത്, ഞാനിവിടെ പാസഞ്ചേഴ്സിൻ്റെ പ്രസിഡന്റാണ്. ഈ ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി ബോട്ട് സർവീസിൻ്റെ പാസഞ്ചേഴ്സാണ്. അതിൻ്റെ പേരിൽ എനിക്ക് ഞാൻ കുറച്ച് പറഞ്ഞുള്ളൂ. ഓക്കെ.
പിന്നെയാണ് നമുക്ക് തിരിച്ചു പറയാൻ വല്ലതുണ്ട്? ഇതേ കാര്യം ഇവർക്ക് മറ്റുള്ള നമ്മൾ പറയാൻ പാടില്ല, ജാതി മതം നമുക്കില്ല. അവർ ഇവർക്ക് മറ്റുള്ളിടത്തും കൊണ്ട് കയറ്റി കൂടെ, മുസ്ലിം പള്ളിയിൽ ഒരാളും കയറ്റിണ്ട, അതിന്റെ പിന്നാലെ പോയിക്കൂടെ? തെറ്റ് ചെയ്തിട്ട് പിന്നെ അതിനെ ന്യായീകരിക്കുന്നത് അറിയില്ല. പിന്നെ രാഷ്ട്രീയത്തിൽ ഇവരൊരു ഓരോ മനുഷ്യന്മാർക്ക് അവരുടേതായ ഒരു എന്നിട്ട് പറയാ മനസ്സുകൊണ്ടൊരു താല്പര്യം ഉണ്ടാവല്ലോ. ഞാനായാലും നിങ്ങളായാലും രാഷ്ട്രീയത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു ഒഴുക്കിൽ പോകാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ പോണത് തെറ്റ് ചെയ്ത് അവർക്ക് എന്തെങ്കിലും ബോധ്യമാവും. പിന്നെ അല്ലാണ്ട് അതൊക്കെ എന്തെങ്കിലും പറയണ്ട. അന്നൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടി നിങ്ങൾ മറ്റേ റിപ്പോർട്ടർമാരാണോ? ആ നിങ്ങളുടെ കയ്യിലുണ്ടാവില്ല അതിൻ്റെയൊക്കെ അപ്ഡേറ്റ് എല്ലാം ഉണ്ടാവില്ലേ? അത് നിങ്ങളൊന്നും എടുത്ത് നോക്ക്. നമ്മൾ ഞാൻ ഹിന്ദു എന്ന് പറയല്ല, ഞങ്ങളത് ഈ പള്ളിയിലും പോവും, എല്ലാം പോവും, എല്ലാ കാര്യങ്ങളും ചെയ്യും. ഞാൻ ഇരിഞ്ഞാലക്കുടക്കാരനാണ്. ഞങ്ങളുടെ നാട് അങ്ങനത്തെ ഒരു നാടാണ്. കുടമണിക്ക് അമ്പലം, തൃശ്ശൂർ പൂരം, അതേപോലെ ഞങ്ങളുടെ ഇരിഞ്ഞാട പള്ളി, എൻ്റെ മക്കൾ ഇരിഞ്ഞാട പള്ളി പെരുന്നാളിന് അമ്പത് ദുരിതാൻ്റെ വീട്ടിന് പോണതാണ്. ഞങ്ങൾക്ക് അങ്ങനത്തെ ഒന്നുമില്ല. കുറേയൊക്കെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടല്ലോ. ഇതിപ്പോ വോട്ട് പിടിക്കാൻ അല്ലാണ്ട് എന്തിട്ടാ ഇന്നിപ്പോ നിങ്ങളുടെ ഏത് ചാനലായാലും എന്തിട്ടായാലും എടുത്ത് കഴിഞ്ഞാൽ എന്തിട്ടാ കാണണേ? ഹിന്ദുക്കളുടെ കൂട്ടായ്മയല്ലേ കാണുള്ളൂ. അപ്പൊ പേടിയുണ്ടാവും, പേടിയുണ്ടാവണല്ലോ. നമുക്ക് ചോദിക്കാൻ പറഞ്ഞാൽ ജാതി മതമല്ല, ഒരു മനുഷ്യന്റെ വികാരമാണ് സ്വാമി. അത് തല്ലിക്കിടത്ത അതിനൊക്കെ പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര ഒരു ദൈവത്തിന് സ്വന്തം അച്ഛനമ്മോടും ചെയ്യുന്നവർ നമ്മൾ കാണാത്ത കണ്ട രണ്ട് ദൈവങ്ങൾ അച്ഛനമ്മയാണ്, കാണാത്ത ദൈവം നമ്മൾ വിശ്വസിക്കുന്ന ഏതൊരു ഈശ്വരനായാലും അതിനെതിരെയൊക്കെ പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ അതും ഒന്നരാത്ത പോലീസുകാർ. ഇപ്പൊ ഞാനായാലും ഒരു രാഷ്ട്രീയക്കാരനാണെന്നില്ല, അത് പറഞ്ഞിട്ട് കേൾക്കേണ്ടി വരും അവർക്ക്. നല്ല സാർമാരുണ്ടെങ്കിൽ അവർക്ക് തിരിച്ചു എന്നിട്ട് പറയാ ബൈ ഓർഡറിന ബൈ ഓർഡറിന എന്തൊക്കെ പറയില്ലേ, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല എന്നാലും പറയുന്നത് അത് അവർ ഓർഡർ അനുസരിച്ച് അത്രേ ഉള്ളൂ. ഇത് വോട്ട് പിടിക്കാൻ നമുക്ക് എല്ലാവർക്കും അറിഞ്ഞൂടാ. ഇതിൽ എന്തിട്ട് ഇനി ചോദിക്കാനുള്ള വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രം.
അങ്ങനെ അധികം കാണുന്നത് വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള കാര്യമാണ് കാണിക്കുന്നത്. കാരണം നേരത്തെ ഒരുപാട് പ്രശ്നങ്ങൾ നേരത്തെ ഇല്ലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വരുന്നത്. അതിനകത്ത് വേറെ രാഷ്ട്രീയം അടുത്ത വോട്ട് വരികയല്ലേ.
അതങ്ങനെ തന്നെയാണല്ലോ, അതങ്ങനെ തന്നെയാണ്. അല്ല, അത് അല്ലെങ്കിൽ വിശ്വാസമില്ലാത്ത രാഷ്ട്രീയ ആണല്ലോ സി പി എമ്മിൻ്റെത്. അത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. കുറേ അയ്യപ്പന്മാരെ തല്ലി ചതച്ച് കൊണ്ടിരുന്നതാണല്ലോ. ഏ അപ്പോൾ പിന്നെ ഇതാ അതിൻ്റെ ഇതൊക്കെ കാര്യം തന്നെയാണ്.
തെറ്റായ ഒരു തീരുമാനമാണ്. ആ വോട്ട് പിടിക്കാനുള്ള തന്ത്രമായിട്ടാണ് അവർ ആ സുപ്രീം കോടതിയിൽ അത് തിരുത്തിയിട്ടില്ലല്ലോ അതിൻ്റെ.